Hey guys, welcome back to my YouTube channel. കുറച്ചധികം ദിവസമായി ഞാൻ എന്തെങ്കിലും വീഡിയോസൊക്കെ ചെയ്തിട്ട് പനിയൊക്കെ പിടിച്ചിരിക്കുമായിരുന്നു. ഇപ്പം അതൊക്കെ മാറി. സോ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എൻ്റെ ഒരു മോർണിംഗ് സ്കിൻ കെയർ റൂട്ടീനാണ്. ഞാൻ എപ്പോഴും ഒരു same pattern of skin care follow ചെയ്ത് വരുന്ന ആളൊന്നുമല്ല. ഞാൻ ഇടയ്ക്കൊക്കെ ഈ മോയ്സ്ചറൈസറും സെറംസും ഒക്കെ മാറ്റി മാറ്റി യൂസ് ചെയ്ത് നോക്കാറുണ്ട്. പിന്നെ എൻ്റെ സ്കിന്നെന്ന് പറയുന്നത് പെട്ടെന്ന് ടാനാവുന്ന ഒരു കൈൻഡ് ഓഫ് സ്കിന്നാണ്. നമ്മൾ രാവിലെ കോളേജിലൊക്കെ പോയിട്ട് തിരിച്ച് വീട്ടിൽ വരുമ്പം സ്കിൻ നല്ല ഡള്ളായിട്ടിരിക്കും. ജസ്റ്റ് ഒന്ന് വെയിലത്തോട്ട് ഇറങ്ങിയാൽ മതി, അപ്പോഴേ ടാനാവും. ഞാൻ കോളേജിൽ സെക്കൻഡ് ഇയർ ആയിരിക്കുന്ന സമയത്ത് നമുക്ക് സർവേയിങ് ഉണ്ടായിരുന്നു, ലാബ്. അത് സ്വാഭാവികമായിട്ടും പുറത്ത് ചെയ്യുന്നതാണല്ലോ. അപ്പോൾ ഈ ഉച്ചയ്ക്കൊക്കെ ആയിരിക്കും പീരീഡ് വരുന്നത്. ആ ഒരു സമയത്തൊക്കെ എൻ്റെ മുഖം നല്ല ടാൻഡായിരുന്നു. അപ്പോഴൊക്കെ ഞാൻ വൈറ്റമിൻ സി സെറമാണ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പം ഞാൻ ഇടയ്ക്കൊക്കെ യൂസ് ചെയ്യാറുണ്ട്. പക്ഷേ എന്നാലും ഈ ഇടയായിട്ട് എൻ്റെ ഫേസിൽ കുറച്ച് പിമ്പിൾസൊക്കെ വന്നിട്ട് അതിൻ്റെ പാടുകൾ മാർക്കുണ്ട്. അത് പോകാനായിട്ട് ഞാൻ ഇപ്പോൾ വേറൊരു സെറമാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ എൻ്റെ ഫേസിൽ ഞാൻ ഉപയോഗിച്ചിട്ട് എനിക്ക് ബെറ്റർ എന്ന് തോന്നുന്ന കുറച്ച് പ്രൊഡക്ട്സാണ് ഞാൻ ഇവിടെ കാണിക്കുന്നത്. അത് എല്ലാവർക്കും സ്യൂട്ട് ആവണമെന്നില്ല. സ്വന്തം സ്കിൻ ടൈപ്പ് എന്താണെന്ന് തിരിച്ചറിഞ്ഞിട്ട് അതനുസരിച്ച് മാത്രം പ്രോഡക്ട്സ് വാങ്ങി യൂസ് ചെയ്യണം. ഓക്കെ, അപ്പം let's get into the video. പുറത്ത് നല്ല മഴയാണ്. എൻ്റെ സൗണ്ടിനെക്കാട്ടിയും കൂടുതലും മഴയുടെ സൗണ്ടാണോ ഇതിൽ കേൾക്കുന്നതെന്നും എനിക്ക് അറിഞ്ഞൂടാ. എനിവേയ്സ്, നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഐസിങ് ആണ്. ഡെയിലി ഫേസ് ഐസിങ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. നമ്മൾ സെലിബ്രിറ്റീസിൻ്റെ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടല്ലോ, അവരൊക്കെ ഇങ്ങനെ രാവിലെ എണീച്ചിട്ട് ഐസ് വെച്ച് മുഖം കഴുകി ഐസിങ് ചെയ്യുകയൊക്കെ ചെയ്യും. അപ്പോൾ എനിക്ക് കുറച്ചുകൂടെ കൺവീനിയൻ്റ് ആയിട്ടുള്ളത് ഈ ഐസ് റോളേഴ്സ് യൂസ് ചെയ്യാനാണ്. ഇത് സത്യത്തിൽ ഞാൻ വാഷ് ബേസിൻ്റെ അവിടെ പോയിന്നാണ് ചെയ്യുന്നത്. പക്ഷേ ഈ വീഡിയോ എടുക്കുന്നതുകൊണ്ട് ഞാനിപ്പോൾ ബെഡിലിരുന്നാണ് ചെയ്യുന്നത്. അപ്പം ബെഡിലൊന്നും ആവാതിരിക്കാനുള്ള സെറ്റപ്പ് ഞാനിവിടെ ചെയ്തിട്ടുണ്ട്. ആൻഡ് ഇത്രയും നേരം ഇതിവിടെ എടുത്ത് വെച്ചിരുന്നത് കൊണ്ട് അത് അത്യാവശ്യം മെൽറ്റായി. അപ്പം നമുക്ക് എന്തായാലും ഇങ്ങനെ ചെയ്തു കൊടുക്കാം ഫേസിൽ. ഇത് നമ്മുടെ പഫിനെസ്സൊക്കെ കുറയ്ക്കും ഫേസിൽ. നമ്മൾ രാവിലെ ഉറക്കം എണീറ്റ് വരുമ്പോൾ മുഖത്തൊരു ഒരു ഇത് കാണത്തില്ലേ, അതൊക്കെ മാറ്റും, നല്ലതാണ്. പിന്നെ നമ്മുടെ പോഴ്സൊക്കെ മിനിമൈസ് ചെയ്ത് സ്കിൻ നല്ല സ്മൂത്താക്കും. വളരെ നല്ലതാണ് ഐസിങ് ചെയ്യുന്നത്. നമ്മുടെ സ്കിന്നിനൊരു ഗ്ലോ തരും ഇത് ചെയ്ത് കഴിയുമ്പോൾ തന്നെ. പിന്നെ നമ്മൾ ഇതൊന്നും ഓവർഡൂ ചെയ്യാനും പാടില്ല, കാരണം ചിലവർക്ക് ഐസ് ബേണൊക്കെ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. സോ അതൊക്കെ നോക്കി വേണം ചെയ്യാൻ. Okay, let me do this.
അങ്ങനെ നമ്മൾ ഐസിങ് ഒക്കെ ചെയ്ത് കഴിഞ്ഞു. ഇത് ഞാൻ കോളേജിലൊന്നും പോകുന്ന ടൈമിൽ അങ്ങനെ ചെയ്യാറില്ല, കാരണം എനിക്ക് സമയം കിട്ടാറില്ല. ഞാൻ നല്ല ഞാൻ ഭയങ്കരമായിട്ട് ഉറങ്ങുന്ന ആളാണ്. സോ ഞാൻ ലേറ്റായിട്ടായിരിക്കും സ്വാഭാവികമായിട്ട് എണീക്കുന്നത്. അതുകൊണ്ട് ഞാൻ രാ എന്നും കോളേജിൽ പോകുമ്പോൾ ചെയ്യാറില്ല, സമയം കിട്ടുമ്പോഴൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഫേസ് വാഷാണ്. അതിനുവേണ്ടി ഞാൻ ദേ ഈ ഒരു ഫേസ് വാഷാണ് യൂസ് ചെയ്യുന്നത്. ഇത് എത്തി ഗ്ലോൻ്റെ ഫേസ് വാഷാണ്. ഇതൊരു ഫാർമസി പ്രൊഡക്റ്റാണ് കേട്ടോ. എനിക്ക് ഡോക്ടർ സജസ്റ്റ് ചെയ്ത് ഞാൻ യൂസ് ചെയ്യുന്ന സാധനമാണ്. ഇത് ഭയങ്കര ജെൻറ്റിലാണ്. പിന്നെ ഇതിൻ്റെ ടെക്സ്ചർ ഒരു ക്രീമി ടെക്സ്ചറാണ് കേട്ടോ. കണ്ടോ, ഇതിൽ A H A B H A ഒക്കെ ഉണ്ട്. നമ്മുടെ സ്കിന്നിലെ ഡെഡ് സെൽസിനെയൊക്കെ റിമൂവ് ചെയ്യും. ഇതിൽ ഒരു സ്ക്രബിങ് എഫക്റ്റും കൂടെ ഉണ്ട് കേട്ടോ. പിന്നെ ഇത് ഈ ഡാർക്ക് സ്പോട്ട്സും ബ്ലെമിഷസും ഒക്കെ റെഡ്യൂസ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. നമ്മുടെ സ്കിന്നിന് നല്ലൊരു വൈറ്റനിങ് എഫക്റ്റ് തരും കേട്ടോ. ഞാൻ കുറച്ച് നാളായിട്ട് ഇത് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണിത്. അപ്പം വാഷ് ചെയ്തിട്ട് നമ്മൾ ഫേസൊക്കെ വാഷ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മുടെ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ടോണറാണ്. ഞാൻ കുറച്ച് അധികം കാലമായിട്ട് ഒരു മാറ്റവും ഇല്ലാതെ യൂസ് ചെയ്യുന്ന സാധനമാണ് ഈ ഒരു പ്ലമ്മിൻ്റെ rice water and niacinamide toner. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു ടോണറാണ് കേട്ടോ. ആദ്യം ഇതിൻ്റെ പാക്കേജിങ് നമുക്ക് കുറച്ച് ഇൻകൺവീനിയൻ്റ് ആയിരുന്നു, കാരണം നമ്മളിങ്ങനെ തുറന്ന് കയ്യിലൊക്കെ എടുത്തിട്ട് അല്ലെങ്കിൽ കോട്ടൺ പാഡിലൊക്കെ എടുത്തിട്ട് ആയിരുന്നു ഫേസിൽ അപ്ലൈ ചെയ്യേണ്ടത്. പക്ഷേ പിന്നെ ഇത് ഇങ്ങനെ ഒരു സ്പ്രേ പോലെ ഇങ്ങനെ ആക്കിയപ്പോൾ കുറച്ചുകൂടി കൺവീനിയൻ്റ് ആണ് നമുക്ക് അപ്ലൈ ചെയ്യാനൊക്കെ ആയിട്ട്. ഇത് നല്ല ഹൈഡ്രേറ്റിംഗ് ആയിട്ടുള്ള സാധനമാണ് കേട്ടോ. നമ്മുടെ ഫേസിനൊരു ഗ്ലോ ഒക്കെ തരും, പോഴ്സൊക്കെ മിനിമൈസ് ചെയ്യും. അടിപൊളിയാണ്. എനിക്ക് വേറെ ഏത് ടോണർ ഉപയോഗിച്ചിട്ടും കറങ്ങി തിരിഞ്ഞാൽ ഇതിൽ തന്നെ വരും, കാരണം ഇതെനിക്കിഷ്ടമാണ്. അപ്പോൾ നമുക്ക് ഇതൊന്ന് അപ്ലൈ ചെയ്യാം. ഈ സ്കിൻ കെയർ എന്ന് പറയുന്ന സാധനം നമ്മൾ കുറച്ച് ടൈം എടുത്ത് ചെയ്യണം. പെട്ടെന്ന് പെട്ടെന്ന് അടുത്ത പ്രൊഡക്ട്സ് വാരി ഇടരുത്, കുറച്ച് ടൈം കൊടുക്കണം നമ്മുടെ സ്കിന്നിലോട്ട് അബ്സോർബ് ചെയ്യാനായിട്ട്. നമുക്കൊന്ന് ഡാബ് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാൻ പുതിയൊരു സാധനം ഇറക്കുമതി ചെയ്തിട്ടുണ്ട് മലേഷ്യയിൽ നിന്ന്. ഇത് ഇത് ഞാൻ കൂടുതലും ഈ സ്കിൻ കെയർ ചെയ്യുമ്പോഴാണ് യൂസ് ചെയ്യുന്നത്. നമുക്ക് ഇങ്ങനെ ഉണക്കാം സ്കിൻ കെയർ ചെയ്തിട്ട്. ഞാനിത് ആ ഉദ്ദേശത്തിൽ തന്നെ വാങ്ങിച്ചതാണ് കേട്ടോ. ഇതിങ്ങനെ അവിടെ ചുമ്മാ ആൾക്കാർ റോഡിലൊക്കെ ഇങ്ങനെ പിടിച്ചുകൊണ്ട് നിൽപ്പുണ്ട്, അവരെ മേക്കപ്പ് ഒന്ന് മെൽറ്റായി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് വെയിലിൽ. അപ്പോൾ കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ട് ഞാനങ്ങ് വാങ്ങിച്ചതാണ്.
കൊള്ളാം. അപ്പോൾ നമ്മുടെ അടുത്ത സ്റ്റെപ്പ് വന്നിട്ട് സിറമാണ്. ഞാനിപ്പോൾ റീസെൻ്റായിട്ട് യൂസ് ചെയ്ത് തുടങ്ങിയ ഒരു സാധനമാണ് ഈ ഒരു വിൽവയുടെ മിൽക്ക് ഡ്രോപ്സ് ബ്രൈറ്റനിങ് സെറം. അപ്പം ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ഈ ഇടയായിട്ട് പതിവില്ലാത്ത കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നുണ്ട്. എൻ്റെ ഫേസിൽ കുറച്ച് കുരുക്കളൊക്കെ വന്നിട്ട് സ്കാറായിട്ട് അവിടെ നിൽപ്പുണ്ട്. അപ്പോൾ ഞാൻ ഇത് കുറേ റിവ്യൂ ഒക്കെ കണ്ടിട്ട് വാങ്ങിച്ച സാധനമാണ്. പക്ഷേ എനിക്കൊരു റിവ്യൂ തരാറായിട്ടില്ല, കാരണം ഞാൻ ഇത് ഉപയോഗിച്ച് തുടങ്ങിയിട്ടൊരു കുറച്ച് ദിവസമേ ആയിട്ടുള്ളൂ. അപ്പോൾ ഒരു മാസമൊക്കെ ഉപയോഗിച്ചിട്ട് കൊള്ളാമെങ്കിൽ ഞാൻ പറയാം. എന്തായാലും ഫസ്റ്റ് യൂസൊക്കെ അടിപൊളിയാണ്, ഭയങ്കര സ്റ്റിക്കി ഒന്നുമല്ല. എൻ്റെ ഈ ഒരു മിൽക്കിൻ്റെ കളറാണ്. റെഡ്യൂസ് ചെയ്യുന്ന പോലെ ഫീൽ ചെയ്യുന്നുണ്ട്, നല്ലൊരു ബ്രൈറ്റനിങ് എഫക്റ്റ് തരുന്നുണ്ട്. നമ്മൾ എന്ത് സ്കിൻ കെയർ പ്രൊഡക്ട്സോ മേക്കപ്പോ എന്ത് യൂസ് ചെയ്താലും നെക്കിലും കൂടെ യൂസ് ചെയ്യണം. പ്രത്യേകിച്ച് മണമൊന്നുമില്ല കേട്ടോ, ഫ്രാഗ്രൻസ് ഫ്രീ ആണ്. ഇതിൽ rice milk extract, marine algae extract, alpha ആർബുട്ടിനൊക്കെ ഉണ്ട്. നമ്മുടെ സ്കിന്നെ ബ്രൈറ്റ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. സ്കാർസ് പോകണം എന്നുള്ളത് മാത്രമാണ് എൻ്റെ ആഗ്രഹം, കാരണം ഇങ്ങനെ എൻ്റെ ഫേസിൽ പാട് വന്നിട്ടേ ഇല്ല. സോ നമുക്ക് നോക്കാം, പോവെങ്കിൽ പറയാം. ഇനി നമ്മുടെ അടുത്ത സ്റ്റെപ്പ് ഒരു മോയ്സ്ചറൈസറാണ്. ഇതാണ് ഞാൻ യൂസ് ചെയ്യുന്ന മോയ്സ്ചറൈസർ. ഞാൻ മുമ്പും ഏതൊക്കെയോ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഫോക്സ്റ്റെയിലിൻ്റെ സൂപ്പർ ഗ്ലോ മോയ്സ്ചറൈസർ. ഇതിൽ വിറ്റമിൻ സി പെപ്റ്റൈഡ്സ് ഒക്കെ ഉണ്ട് കേട്ടോ. ഇത് നമ്മുടെ ഫേസിനെ കുറച്ചുകൂടെ ബ്രൈറ്റൻ ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഇത് യൂസ് ചെയ്യുമ്പോൾ എനിക്ക് തോന്നുന്നതെന്ന് വെച്ചാൽ സാധാരണ മോയ്സ്ചറൈസേഴ്സ് നമ്മുടെ സ്കിന്ന് കുറച്ച് ഡള്ളാക്കും ചിലത് ചിലതിടുമ്പം. പക്ഷേ ഇതങ്ങനെയല്ല കേട്ടോ. ഇത് ഓൺ എ ഡെയിലി ബേസിസ് നമ്മൾ യൂസ് ചെയ്യുവാണെങ്കിൽ സ്കിന്നിൻ്റെ ടോൺ കുറച്ചുകൂടെ ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. എനിക്കങ്ങനെയാണ് തോന്നിയത്. നമ്മുടെ ഹൈപ്പർ പിഗ്മെൻറ്റേഷനൊക്കെ കുറയ്ക്കും. ഇതെല്ലാ സ്കിൻ ടൈപ്പിനും യൂസ് ചെയ്യാം. ലൈറ്റ് വെയിറ്റ് ആണ്, ഭയങ്കര ഒരു ഹെവി ഫീലൊന്നുമില്ല. ഞാൻ എൻ്റെ ഫ്രണ്ട്സും ഫാമിലിയും ഒക്കെ കുറച്ച് പേർക്കൊക്കെ ഇത് സജസ്റ്റ് ചെയ്തിട്ടുണ്ട്. അവരാരും ഇതുവരെ മോശം അഭിപ്രായം പറഞ്ഞിട്ടില്ല, എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടു. അപ്പം എല്ലാ സ്കിൻ ടൈപ്പിനും ഉപയോഗിക്കാം. ട്രൈ ചെയ്യുവാണെങ്കിൽ നല്ലതായിരിക്കും. അപ്പം അത്രയേ ഉള്ളൂ. ഇനി നമ്മുടെ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് സൺസ്ക്രീനാണ്. സൺസ്ക്രീൻ അറിയാമല്ലോ, മസ്റ്റ് have ആയിട്ടുള്ളൊരു സാധനമാണ് സൺസ്ക്രീൻ. സൺസ്ക്രീൻ ഇടാതെ നമ്മളിത് ഇത്രയും ചെയ്തിട്ട് ഒരു കാര്യമില്ല. ഞാൻ യൂസ് ചെയ്യുന്നത് ഈ ഒരു സ്ക്രല്ലിൻ്റെ സൺസ്ക്രീനാണ്. ഇത് ഒരു ഫാർമസി പ്രൊഡക്റ്റാണ്. ഞാൻ വേറെ ഏതൊക്കെ സൺസ്ക്രീൻ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിലും ഇതെനിക്ക് കുറച്ചും കൂടി ഫേവറേറ്റ് ആണ്. ഡോക്ടർ ഷെത്തൊക്കെ എനിക്ക് ഭയങ്കര നല്ലതായിട്ടാണ് തോന്നിയത്. പക്ഷേ എന്നാലും ഞാനിത് ഒരു പടി മുകളിൽ വെക്കും. നല്ലൊരു സ്മെല്ലൊക്കെയാണ് കേട്ടോ. അങ്ങനെ വൈറ്റ് കാസ്റ്റും കാര്യങ്ങളൊന്നുമില്ല. പെട്ടെന്ന് അബ്സോർബായി പോകും സ്കിന്നിൽ. അങ്ങനെ ഒരുപാട് സമയമൊന്നും വേണ്ട ഇതിന്. ചില സൺസ്ക്രീൻ നമ്മൾ ഒരുപാട് നേരം ഇടണ്ടേ, പക്ഷേ ഇതങ്ങനെയല്ല, പെട്ടെന്ന് സ്കിന്നിൽ അബ്സോർബ് ചെയ്യും. നല്ലൊരു ഗ്ലോ കൊണ്ടുവരും സ്കിന്നിന്.
ഇത് എസ് പി എഫ് ഫിഫ്റ്റി ആയിട്ടുള്ള സൺസ്ക്രീനാണ്. ഇത് വാട്ടർ റെസിസ്റ്റൻ്റ് ആണ്, അതാണ് മെയിൻ. ഇനി നമുക്ക് ഫൈനലായിട്ട് ഒരേ ഒരു കാര്യം കൂടി ചെയ്യാനുണ്ട്, ലിപ് ബാം. ചുണ്ട് നമുക്കുള്ളതാണ്. സോ എല്ലാവരും മറക്കുന്ന ഒരു കാര്യമാണ്, പക്ഷേ നമ്മളൊരു നല്ല ലിപ് ബാം യൂസ് ചെയ്യണം. അപ്പം ഞാൻ ലിപ് ബാം എടുത്തുകൊണ്ട് വരാൻ മറന്നുപോയി, എടുത്തിട്ട് വരാം. ഞാൻ യൂസ് ചെയ്യുന്നത് വിഷ് കെയറിൻ്റെ ഈ ഒരു ലിപ് ബാമാണ് കേട്ടോ. ഒത്തിരി ലിപ്സ്റ്റിക്കൊക്കെ യൂസ് ചെയ്തിട്ട് ചുണ്ടൊക്കെ നല്ല പിഗ്മെൻറ്റഡ് ആയിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ എൻ്റെ ഫീഡ്സിലൊക്കെ ഒരുപാട് കണ്ടിട്ട് വാങ്ങിച്ചൊരു സാധനമാണ്. ഇതിൽ ചെറിയ ടിൻ്റുണ്ട്, ഒരു പിങ്ക് ടിൻ്റുണ്ട്, കാണാം കണ്ടോ, ഈ ഒരു പിങ്ക് ടിൻ്റുണ്ട്. മെയിനായിട്ട് ഇതിൽ എസ് പി എഫ് ഉണ്ട്. S P F fifty P A plus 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 lip ബാമാണ് കേട്ടോ ഇത്. ഇത് അടിപൊളി ലിപ് ബാമാണ്. പിഗ്മെൻറ്റഡ് ലിപ്പൊക്കെ ആണെന്നുണ്ടെങ്കിൽ വാങ്ങിച്ച് ട്രൈ ചെയ്ത് നോക്കൂ. ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയൊക്കെ വരുന്നുള്ളൂ കേട്ടോ ഓൺലൈനിൽ. ഇതിൽ കോജിക് ആസിഡും നിയാസിനമൈഡും ഒക്കെ ഉണ്ട്. സോ പിഗ്മെൻറ്റഡ് ലിപ്പാണെങ്കിൽ നമുക്ക് കുറച്ചൊരു മാറ്റം ഉണ്ടാവും ലിപ്സിന്. ഇത്രയേ ഉള്ളൂ എൻ്റെ ഒരു morning skin care. It's very simple, അങ്ങനെ വലുതായിട്ടൊന്നുമില്ല. പിന്നെ ഞാൻ ഗുവാഷായൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ട് എൻ്റെ ഈ ഡബിൾ ചിന്നൊക്കെ ഒന്ന് കുറയ്ക്കാനായിട്ട്. ഇതുവരെ യൂസ് ചെയ്യുന്നില്ല, എനിക്ക് മടിയാണ്. ഞാൻ എന്തെങ്കിലുമൊക്കെ യൂസ് ചെയ്യുവാണെങ്കിൽ ഞാൻ അപ്പോൾ ഒരു വീഡിയോ ഒക്കെ ആയിട്ട് വരാം. നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും പ്രൊഡക്ട്സ് ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ട്രൈ ചെയ്ത് നോക്കാം. പക്ഷേ എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഏതൊരു പ്രൊഡക്റ്റ് യൂസ് ചെയ്താലും കൺസിസ്റ്റൻ്റ് ആയിട്ട് യൂസ് ചെയ്യണം. അല്ലാതെ ഒരു രാത്രി കൊണ്ട് മാജിക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഒരു മാസം രണ്ട് മാസമൊക്കെ ഉപയോഗിച്ചാൽ മാത്രമേ ഏതൊരു പ്രൊഡക്റ്റ് ആണെങ്കിലും നമുക്ക് റിസൾട്ട് കിട്ടത്തുള്ളൂ. പിന്നെ നമ്മൾ ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്യുമ്പോൾ നമുക്ക് ഇച്ചിങ്ങും പെട്ടെന്ന് പിമ്പിൾസും ഒക്കെ വരുവാണെങ്കിൽ അത് നിർത്തണം. കാരണം അത് നിങ്ങളുടെ സ്കിന്നിന് ചേരുന്നില്ലെന്നാണ് അർത്ഥം. സോ അപ്പോഴേ അത് മാറ്റാം. എല്ലാവരെയും സ്കിന്നെന്ന് പറയുന്നത് ഡിഫറെൻ്റ് ആണ്. സോ നമ്മുടെ സ്കിൻ ടൈപ്പ് നോക്കിയിട്ട് അതിന് ആപ്റ്റായിട്ടുള്ള പ്രൊഡക്ട്സ് തന്നെ വാങ്ങി യൂസ് ചെയ്യണം. ഞാൻ ഈ കാണിച്ചത് തന്നെ വാങ്ങണം എന്നൊന്നും ഞാൻ പറയത്തില്ല. ഓക്കെ, സോ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. Until then, take care and bye bye.